എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഈ മെഡിക്കൽ ക്യാമ്പിന് പിന്നെ മുൻകൈയെടുത്ത വെള്ളറട ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കും ഇതിന് സഹകരിക്കുന്ന നമ്മുടെ ആരോഗ്യവകുപ്പ്, ഹോമിയോ, ആയുർവേദ മെഡിക്കൽ ഓഫീസേഴ്സിനും എല്ലാവർക്കും നമ്മുടെ പാലിയേറ്റീവ് ടീമിനും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം നമുക്ക് ഞാനൊരു കൊച്ചു പാട്ട് പാടാം. അപ്പോൾ എന്നോടൊപ്പം നിങ്ങളും പങ്കുചേരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ കേട്ടിട്ടുള്ള പാട്ട് തന്നെയാണ്, ഒരു നാടൻ പാട്ടാണ്. കൂടാവോ എന്നെ കൂടൊപ്പം? ഒന്നും പറഞ്ഞില്ല. ശരി, ഞാൻ പാടുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ എങ്ങണ്ടിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആള് ഒരു കൊച്ചു കവിത എഴുതി. ആ കവിതയാണ് പിന്നീട് നാടൻ പാട്ടായി മാറിയത്. ഞാനത് നിങ്ങൾക്ക് വേണ്ടി ചൊല്ലാം. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. ചെമ്പഴുക്കാ നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും മുല്ലമുട്ടിൻ പല്ലില്ലേലും. ചെമ്പഴുക്കാ നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും മുല്ലമുട്ടിൻ പല്ലില്ലേലും നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. കാതിലൊരു തോടയില്ല, കഴുത്തിലൊരു മിന്നുമില്ല, കയ്യിലാണേൽ വളയുമില്ല, കാലിലാണേൽ കൊലുസുമില്ല. കാതിലൊരു തോടയില്ല, കഴുത്തിലാണേൽ മിന്നുമില്ല, കയ്യിലാണേൽ വളയുമില്ല, കാലിലാണേൽ കൊലുസുമില്ല. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും? ചന്തം പോലും മനസ്സുണ്ടല്ലോ, തളിരുപോലെ മെയ്യുണ്ടല്ലോ. എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും? ചന്തം പോലെ മനസ്സുണ്ടല്ലോ, തളിരുപോലെ മെയ്യുണ്ടല്ലോ. എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും? നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ. എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും? എന്നെ കാണാൻ വരുന്നവർക്ക് പൊന്നു വേണം, പണവും വേണം. കൂരയാണേൽ മേഞ്ഞതില്ല, പുരയിടവും ബോധിച്ചില്ല. എന്നെ കാണാൻ വരുന്നവർക്ക് പൊന്നു വേണം, പണവും വേണം. കൂരയാണേൽ മേഞ്ഞതില്ല, പുരയിടവും ബോധിച്ചില്ല. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ. എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും? എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും? Thank you.